അതിലുറ്റിരോമ എന്തിനെയുറ്റതിലും മകൂറി തസി കുടിക്കും സുഗന്ധടിക്കും തിരുവൈഭവനത്തിൽ നോക്കിയിടാനും അസിത്തേനയുമ്മ വേണ്ടുക വേറ്റേ അസപ്പോനാനും പോരുത്തപ്പെട്ടെ പൊരുത്തം മകൻ താൻ പറഞ്ഞതിൽ പിൻ നരീനെ തേടിയവർ മാലിക്കെത്തി ഒരുത്ത സാഹിതന്നമപ്പും തൻ്റെ അസഹി മകൾ സയ്യണത്തന്നോള് വിട്ടിടൈ തൻ്റെ ഭവനത്തുങ്കൾ ബിവിനെ കൂട്ടിക്കോടുന്നിരുത്തി കൊടുന്നിട്ട് ഇരുത്തിയ അവരുള്ളതമ്മേ കൂടെ പോർത്തിട്ടിരിക്കും നാളിൽ ഉടയവൻ തൻ്റെ ഹാലിലുവാക്ക് ഒളുമതി മൂസിപ്പറ്റി മോനെ കാണാ ചെറുപ്പം മൂസൈനായിരിക്കും നേരം സിസാറ കേട്ടാൽ മൂസിപ്പതെന്താ ഇടപാട് ഹാജിറ കണഞ്ഞിട്ടോ അല്ല എൻ മോനെത്താൻ കണഞ്ഞിട്ടോ പെട്ട പകലിൽ പീടി മുറുവം പനി നടക്കുന്നാലോ മെതവും അട്ടിയേറിയ വൈദൂരമായി കുട്ടിയും തള്ള തന്നെയുമിട്ട് ഇട്ട് ഞാൻ പോന്ന ഹോബറകത്ത് ഇന്നു വരക്കും അറിഞ്ഞില്ല ഞാൻ തിട്ടമ്മ വരത്തം പോയി കാണാ ദേവിയെ എന്നില്ലിടാതരണ തന്നെന്നിട്ടതിൽ സറവുമ്മ തങ്ങളോട് തുറത്ത് കരുത്തോടെയും കൊള്ളാവിടത്തെന്ന കുതിരപ്പൂറത്തിനു പിഞ്ഞിടാതെ ഭരണം നീ വേടത്താൽ ഇന്നു തന്നെ വാഞ്ചിൻ്റെ വതിയിലോട്ടു നോക്കിയിടാതെ നോക്കണ്ട വീട്ടിൽ കടന്നിടണ്ട നേരോ റൂബി ഇടായെത്തിടേണേ അവക്ക് പറഞ്ഞ് സരുത്തുറത്തെ വെതിയൂതിരപ്പൂരം കയറി ഇരിലൈസല അവിടെ താനെത്തിച്ചു ഉച്ചക്കന്ന് അന്നൂറ് മാമക്ക സ്ഥലത്തിൽ എത്തി അവിടെ താൻ കണ്ടു കൂടിയള് മാടം ഭരണം മികച്ച ബജാറു മറ്റും കച്ചവട ഭവന ചവളങ്ങളും ഉന്നാമ്പാടക്കുള്ളൊരു ആലത്തുമ്പി ആളും ഫജറം പെരുപ്പം കണ്ട്.